Sabarimala സ്വർണ്ണക്കൊള്ളയിൽ UDF convener Adoor പ്രകാശിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാനാണ് ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് മഹിപാൽ ചേരുന്നു. മനീഷ്, കടകംപള്ളിയെ ചോദ്യം ചെയ്തതിന് പിന്നാലെ CPIM കടുത്ത പ്രതിരോധത്തിലേക്ക് പോയിരുന്നു. ഇപ്പോൾ UDF convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതിനാണ് പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. UDFിനെ സംബന്ധിച്ച് തിരിച്ചടിയാണ് SITയുടെ നീക്കം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ സോണിയാഗാന്ധിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നതാണ്. ഇക്കാര്യത്തിലാണോ വിശദമായി അടൂർ പ്രകാശിൽ നിന്ന് മൊഴിയെടുക്കുക?
മിഥിൽകുമാർ, അങ്ങനെ പോറ്റിയുമായിട്ടുള്ള അടൂർ പ്രകാശിന്റെ ബന്ധം എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് SIT സംഘം നിലവിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഔദ്യോഗികമായി നോട്ടീസ് അയക്കുകയോ എവിടെ വരണമെന്നോ അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. നോട്ടീസ് അയക്കാൻ തീരുമാനിക്കുക മാത്രമാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അത് രാഷ്ട്രീയ ഉന്നതരിലേക്ക് അടക്കം എത്തുന്നില്ലെന്ന കോടതിയുടെ വിമർശനം വന്നതിന് പിന്നാലെ പ്രതിപക്ഷ സമരവും വലിയ രീതിയിൽ ആളിക്കത്തിക്കാൻ തീരുമാനം എടുത്തിരുന്നു. ഇന്നലെ യൂത്ത് കോൺഗ്രസിനടക്കം വലിയ സമരം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ UDFന്റെ കൺവീനർ അടൂർ പ്രകാശിനെ അടക്കം ചോദ്യം ചെയ്യാനുള്ള SITയുടെ തീരുമാനം വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്, താൻ ആറ്റിങ്ങൽ MP ആയിരിക്കുന്ന സമയത്താണ് ഒരു സാമൂഹിക സേവന പരിപാടിയുടെ ഒരു അന്നദാന ചടങ്ങിന്റെ ഉദ്ഘാടകനായി ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ അടുത്തേക്ക് എത്തിയത്. പിന്നീട് സോണിയാഗാന്ധിയെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി തന്റെ പക്കലെത്തി. പക്ഷേ അന്ന് സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ടുള്ള അനുമതി തനിക്ക് ലഭ്യമായിട്ടുണ്ടെന്ന് കൂടെ വരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കൂടെ താൻ പോയില്ലെന്നുമായിരുന്നു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ കാട്ടുകള്ളനാണെന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കാട്ടുകള്ളനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു തരത്തിലും ഇയാളുമായി സഹകരിക്കുകയോ കൂടിക്കാഴ്ച നടത്തുകയോ ചെയ്യുകയോ ഇല്ലായിരുന്നു എന്നായിരുന്നു അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ ഒരു വിഷയത്തിലാണ് എങ്ങനെയാണ് സോണിയാഗാന്ധിക്കടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണാനുള്ള അനുമതി ലഭിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ഒരു കോൺഗ്രസ് നേതാവാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ അനുമതി നൽകിയതടക്കമുള്ള വിവരങ്ങൾ SITക്ക് ലഭ്യമായിട്ടുള്ള സൂചനകളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം കസ്റ്റഡിയിൽ ലഭിക്കുമ്പോൾ കൃത്യമായ വിവരങ്ങൾ എന്താണ് അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ SIT ആരായും. അതിനുശേഷമായിരിക്കും അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുക. നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അടൂർ പ്രകാശ് അത് പൂർണ്ണമായും തള്ളുകയാണ്. തന്റെ ഓഫീസുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടത് ബാംഗ്ലൂരിൽ വെച്ചുള്ള മലയാളി സമാജ പരിപാടിയിൽ വെച്ചാണെന്നും ഒപ്പം തന്നെ പത്മകുമാറിന്റെ മൊഴിയെയും പൂർണ്ണമായും കടകംപള്ളി തള്ളിയിരുന്നു.
ഓക്കെ, തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.
താൻ വകുപ്പിൽ നിന്ന്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.